ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ എല്ലാ മാസവും ഗീവ് അവേ വെച്ചിട്ടുണ്ട്. എല്ലാ മാസവും ലാസ്റ്റായിരിക്കും നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യാം. ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ കമൻറ്റിലൂടെ. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് സാധാ നൈറ്റിയാണ് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മോനും കൂടി നിൽപ്പുണ്ട്, മമ്മാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. എന്നാ മമ്മാന്നാ വിളിക്കുന്നത് കേട്ടോ, ഉമ്മാന്നല്ല മമ്മാന്നാ വിളിക്കുന്നത്. അപ്പം അവനെ എടുത്തു തരാമെന്ന് പറഞ്ഞു ഓരോ. ഇതാണ് എൻ്റെ മോൻ, കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട് അവനെ. അപ്പം ഇന്ന് നമ്മൾ സാധാ മാക്സിയാണ് കേട്ടോ കാണിക്കണത്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. നല്ലൊരു മജന്ത കളറാണ്. ഫ്രീ സൈസാണ് കേട്ടോ കാണിക്കണത്. എല്ലാം ഫ്രീ സൈസ് തന്നെയാണ് കണ്ടോ. സാധാ മാക്സിയാണ് കേട്ടോ. ചെറിയൊരു സിബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഇതുള്ളൂ കേട്ടോ, ചെറിയ സിബാണ് കൊടുത്തേക്കണം. നെക്ക് വരുന്നത് ഇങ്ങനത്തെ ഒരു നെക്കാണ് കേട്ടോ. 3/4 ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് 3/4. നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. അതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുള്ളും ഈ ഡിസൈൻ തന്നെ കേട്ടോ, ഈ മാങ്ങ ഡിസൈനാണ് കേട്ടോ. കണ്ടോ, ഫ്രീ സൈസാണ് വരണത്. ഇറക്കം ഒരു 57 ഇറക്കം ഉണ്ടാവും കേട്ടോ. 57 ഇറക്കം വരുന്നത് കേട്ടോ. കണ്ടോ, അടുത്തത് വരണത് എടുത്തരാന്ന് പറഞ്ഞിട്ട് അടുത്തത് വരണത് ഒരു നീല കളറാണ് കേട്ടോ. പൊന്മാ നീല കളർ, നല്ലൊരു കളറാണ് കേട്ടോ. എല്ലാം ഈ മാങ്ങ പോലത്തെ ഒരു പൂ ഡിസൈനാണ് കേട്ടോ കൊടുത്തേക്കണത് കേട്ടോ. 3/4 തന്നെയാണ് കേട്ടോ കാണിക്കണ. എല്ലാം 3/4 ആണ്. സിബ് തന്നെയാണ് എല്ലാത്തിനും കൊടുത്തേക്കണത് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. ഓഫർ വീഡിയോസൊക്കെ കാണാൻ പറ്റും. ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളെല്ലാ മാസം ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം സമ്മാനങ്ങളൊക്കെ കിട്ടും. അപ്പം എല്ലാവരും കമൻ്റൊക്കെ ചെയ്യാം, ലൈക്കൊക്കെ ചെയ്യാം. വീഡിയോസ് ഒന്ന് കാണുമെന്ന് ലൈക്കൊക്കെ ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒരു മിനിറ്റ് 3-4 മിനിറ്റേ ഉണ്ടാവുള്ളൂ വീഡിയോ, 3-4 മിനിറ്റ്. അതൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതിൽ തന്നെ വീഡിയോ കണ്ടാലല്ലേ നിങ്ങൾക്ക് മെഷർമെൻറ്റൊക്കെ അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അടുത്തത് വരുന്നത് ഈ കളറാണ് കേട്ടോ. ഒരു വൈൻ കളറാണിത്, മുന്തിരി കളർ.
നല്ല ഭംഗിയുള്ള റഡാർ കളറാണ് കേട്ടോ. ഫ്രീ സൈസ് തന്നെയാണ് എല്ലാം കാണിക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു പിസ്ത കളർ എന്നൊക്കെ പറയും, ലൈറ്റ് കളറാണ്. അപ്പം ഡാർക്ക് കളർ വേണ്ടാത്തവർക്ക് ലൈറ്റ് കളറുണ്ട് കണ്ടോ. ഇത് നല്ലത് തന്നെയാണ് കേട്ടോ, നല്ല ഷെയ്ഡ് തന്നെയാണ്. അടുത്തത് കാണിക്കുന്നത് അജ്രക്കിന്റെതാണ് കേട്ടോ. അടുത്തത് ഒരു ajrakh-ന്റെ തുണിയാണ് കേട്ടോ. കണ്ടോ, സിബ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 57 തന്നെയാണ് ഇറക്കം വരുന്നത് കേട്ടോ. 3/4 തന്നെയാണ് സ്ലീവ്. 3/4 വേണ്ടാത്തവർക്കൂടെ ഒരു ജോയിൻ്റ് ഉണ്ട്, അയച്ചോളയാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 57 തന്നെ ഇറക്കം. ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് 230 കേട്ടോ. 230. അടുത്തത് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതും ajrakh-ന്റെത് തന്നെയാണ് കേട്ടോ. കണ്ടോ, കണ്ടോ, ഇത് ഒരു മെറൂൺ പോലത്തെ കളറാണ്, അതിൽ വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്ത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. സിബാണ് കൊടുത്തത്, ചെറിയൊരു സിബ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയൊരു സിബാണ് കണ്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടനാണ് കേട്ടോ. ഇത് ajrakh-ന്റെ തുണിയാണ്, നല്ല തുണിയാണ്. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ വാട്സപ്പിൽ വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.